എല്ലാവർക്കും നമസ്കാരം. എന്നോട് കുറേ പേര് ചോദിക്കുന്നുണ്ട് തമ്പുവിനെ എങ്ങനെയാണ് സ്കൂളിൽ വിടുന്നതെന്നൊക്കെ, അതൊന്ന് വീഡിയോ ആയിട്ട് ചെയ്യുമെന്ന്. ചുമ്മാ ആകെ 10 ഫോളോവേഴ്സുള്ള എന്നോട് ആര് ചോദിക്കാനാ? കണ്ടൻറ്റ് ഉണ്ടാക്കാനുള്ള എൻ്റെ ഓരോ കാരണങ്ങളല്ലേ. അപ്പം നമ്മൾ തമ്പുവിനെ സ്കൂളിൽ വിടുന്ന കാണാം കേട്ടോ. ഇങ്ങനെ തമ്പു രാവിലെ സന്തോഷത്തോടെ എഴുന്നേക്കുവാണെങ്കിൽ ആ ദിവസം നമുക്ക് അടിപൊളിയാണ്. ഇവൻ വലിയ മൂശേട്ടായിട്ട് എഴുന്നേക്കുവാണെങ്കിൽ നമ്മുടെ ദിവസവും പോവും. ഇവനാ ഇവിടുത്തെ കൊത്ത ഭരിക്കുന്ന രാജാവ്. ഇവൻ പറയുമ്പോൾ സന്തോഷവും ഇവൻ പറയുമ്പോൾ സങ്കടവും. ഇവൻ്റെ മൂഡിനെ ഡിപ്പെൻഡ് ചെയ്താൽ എല്ലാം. ഇപ്പോൾ രാവിലെ തമ്പു അങ്ങനെ എഴുന്നേക്കുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് അവനെ ധൃതി പിടിപ്പിച്ച് എഴുന്നേപ്പിച്ച് അങ്ങനെ പോയാൽ ആ ദിവസം പോയി. അവനെ നമ്മൾ തലോടി താലോലിച്ച് സൂപ്പർ ദിവസമാണ് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് ഉമ്മയൊക്കെ കൊടുത്ത് എനർജറ്റിക്കായിട്ട് എഴുന്നേക്കണം. ഇവിടുന്ന് നമ്മൾ കൊണ്ടുപോകേണ്ടത് പല്ല് തേപ്പിക്കുക എന്നുള്ള വലിയ മാമാങ്കത്തിലേക്കാണ്. ഇവിടെ നമുക്ക് കാണാൻ പറ്റും KGFൻ്റെ ഫൈറ്റ് സീൻ തൊട്ട് ബാഹുബലിയുടെ ഡ്രാമ സ്ക്രിപ്റ്റ് വരെ ഇവനിവിടെ ചെയ്യും. പല്ല് പുളിപ്പാണ്, എനിക്കത് ചെയ്യാൻ പറ്റില്ല, ചിലപ്പോൾ എനിക്ക് 2 വട്ടം ചെയ്യണം, മുഖം കഴുകിയത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ പല്ല് തേക്കും, തന്നെ പല്ല് തേക്കില്ല. ഇവിടെ നാടകങ്ങളുടെ അരങ്ങേറ്റമാണ് ഈ ബാത്റൂം. ചില സമയത്ത് കണ്ണാടി കാണാൻ പറ്റില്ല, കാണാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ് ഇവിടുന്ന് പിന്നെ നമുക്കവനെ അങ്ങോട്ട് ലിവിങ് റൂമിൽ കൊണ്ടുപോയിട്ട് വേണം ഭക്ഷണം കൊടുക്കാനും ബ്രേക്ക്ഫാസ്റ്റ് ആക്കാനും. പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാൻ കൊണ്ടുവന്നത്. തമ്പു ഒരു ഇഡലിക്കുട്ടനാണ് കേട്ടോ. ഈ ഇഡലിക്കുട്ടുകത്തിന് ഇതുവരെ തമ്പുവിൻ്റെ ഒരു വയസ്സ് തൊട്ട് റെസ്റ്റ് കിട്ടിയില്ല. ഇത് പാരമ്പര്യമായി കൈമാറി വന്ന ഇഡലിക്കുട്ടകം പോലെ ഇവൻ്റെ 1-ാമത്തെ വയസ്സ് തൊട്ട് ഇവൻ്റെ 5-ാമത്തെ വയസ്സ് വരെ ഇവൻ ഈ ഇഡലിക്കുട്ടകം ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. എന്നും അവന് ഒരു വട്ടമെങ്കിലും ഇഡ്ഡലി വേണം, അതവന് നിർബന്ധമാണ്. ആ ഇഡലി ആകുന്ന സമയത്ത് തമ്പുവിനെ ഡ്രസ്സ് ചെയ്യിക്കാൻ കൊണ്ട്, ഇതാണ് തമ്പുവിൻ്റെ യൂണിഫോം. ഇതിൻ്റെ കഥ ഞാൻ പറയാം. പിന്നെ അവൻ്റെ ബാഗ് റെഡിയാക്കണം. ഈ വലിയ ബാഗ് കണ്ട് ആരും പേടിക്കണ്ട, അതിനകത്തൊന്നുമില്ല. അവൻ്റെ ചോറ്റും പാത്രം അതിനകത്ത് ഈ ഇരിക്കുന്നത്. ഇത് അവൻ്റെ ടിഫിൻ ബോക്സും പിന്നെ അതായത് ലഞ്ച് ബോക്സും പിന്നെ അവൻ്റെ ഒരു പെയർ ഡ്രസ്സുമേ ഉള്ളേ. കാരണം ആ യൂണിഫോം അഴുക്കായാൽ ഇടാൻ പറ്റുന്ന ഒരു പെയർ ഡ്രസ്സ്. നമ്മുടെ നാട്ടിൽ പണ്ട് നീ ചോറ് കൊണ്ടുവരാൻ മറന്നുകൂടി, പുസ്തകം കൊണ്ടുവരാൻ മറന്നു പോയില്ലേ എന്ന് ചോദിക്കുന്ന ടീച്ചർമാരല്ല ഇവിടെ. ഇവിടെ പുസ്തകം കൊണ്ടുവന്നില്ലെങ്കിലും നിങ്ങളുടെ ലഞ്ച് ക്യാരിയർ കൊണ്ടുവന്നില്ലേ എന്ന് ചോദിക്കും. ലഞ്ച് സ്കൂളിൽ നിന്ന് കിട്ടും കേട്ടോ, പക്ഷെ തമ്പു അത് കഴിക്കില്ലാത്തതുകൊണ്ട് ഞാൻ പാക്ഡ് ലഞ്ചാണ് കൊടുക്കുന്നത്. ഇതാണ് ഇവൻ്റെ പഠിക്കുന്ന പുസ്തകം. 5 വയസ്സുള്ള കുട്ടി 5 മിനിറ്റ് മാത്രമേ വീട്ടിൽ വന്ന് പഠിക്കാവൂ എന്നാ. അവരുടെ നമ്പേഴ്സും പിന്നെ ഫോണിക്സും ഒക്കെയാണ് ഇപ്പം അവൻ പഠിക്കുന്നത്. ഇവൻ 1-ാം ക്ലാസ് ആയില്ല കേട്ടോ, അതിന് മുമ്പുള്ള റിസപ്ഷനാണ്. പിന്നെ ബുക്ക് സെൻറ്റൻസുകൾ കൂട്ടി വായിക്കാനൊക്കെ തമ്പു പഠിച്ചു. ഇവർക്ക് പ്രത്യേക ഗ്രൂപ്പുണ്ട്, സെൻറ്റൻസുകൾ വായിക്കുന്നവരും വേർഡ് വായിക്കുന്നവരും ബുക്ക് വായിക്കുന്നവരും ഒക്കെ ആയിട്ട്. അപ്പോൾ തമ്പു സെൻറ്റൻസ് വായിക്കുന്ന ഗ്രൂപ്പിൽ അവരുടെ ക്ലാസ്സിൽ തന്നെ പിന്നെ ബുക്കും കൊടുത്തു വിടും. ഇത് ഒരാഴ്ചത്തേക്ക് ഒരു ബുക്കാണ്, അവർ തന്നെ വായിക്കുക. ഇതാണ് അവൻ്റെ ബുക്ക് ബാഗ്, ഇതാണ് അവൻ പഠിക്കുന്ന സംഭവം. ബാക്കി എല്ലാ സാധനങ്ങളും സ്കൂളിൽ തന്നെയാണ് ഇരിക്കുന്നത്. സ്കൂളിൽ വെച്ച് പഠിപ്പിക്കുന്നു, സ്കൂളിൽ തന്നെ വെച്ചിട്ട് വരുന്നു.
അങ്ങനെ Thambu ഇഡലിയായി. ഈ 5 ഇഡ്ഡലി കണ്ട് ആരും അയ്യോ ഇത് കഴിക്കുമോ എന്ന് ചോദിക്കണ്ട. 5 എണ്ണം കൊടുത്താലേ അതിൽ നിന്ന് 1.5എങ്കിലും വയറ്റി പോവുള്ളൂ. അങ്ങനെ തമ്പുവിന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്തു. പിന്നെ അവനെ ഒരുക്കി. ഇതാണ് അവൻ്റെ യൂണിഫോം കേട്ടോ. അകത്ത് ഇപ്പം നമ്മൾ 3 ലെയറാണ് ഇടുന്ന വിൻ്റർ ആയതുകൊണ്ട് അകത്ത് നമ്മൾ തെർമൽ ഇടും, പിന്നെ അവൻ്റെ ഒരു ടീഷർട്ട് ഇടും, പുറത്ത് കാർഡിഗൻ ഇടും, പിന്നെ അവൻ്റെ ജാക്കറ്റ്. അപ്പം ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ യൂണിഫോമിൻ്റെ കളറേ പറയുള്ളൂ നമ്മളോട്. ഇന്ന ബ്രാൻഡ് വേണമെന്നോ, അവർക്ക് നോൺ ബ്രാൻഡഡ് മതി, ഇന്ന എടുത്തുനിന്നെടുക്കണമെന്നോ ഇന്ന എംബ്ലം വേണമെന്നോ ഇല്ല. അങ്ങനെ ഈ യൂണിഫോം ഇട്ടുള്ള കച്ചവടമൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അതാണ് പ്രത്യേകത. പിന്നെ നമ്മൾ സ്കൂളിൽ പോകുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സ്കൂളുകൾ സെലക്ട് ചെയ്യുന്നത് നമ്മൾ കൗൺസിലിൽ കൊടുക്കുമ്പോൾ ഈ കൗൺസിലിൽ നിന്ന് നമുക്ക് ഏറ്റവും അടുത്തുള്ള സ്കൂളുകളാണ് നമുക്ക് കിട്ടുന്നത്. അതിൽ നിന്ന് തന്നെ നമുക്ക് 2-3 സ്കൂൾ ഓപ്ഷനിൽ വെക്കാം. അതിൽ ഏറ്റവും അടുത്തുള്ള സ്കൂളുകളാണ് നമുക്ക് പ്രിഫറൻസ് തരുന്നത് അവർ. Thambu ഭയങ്കര ഹാപ്പിയാണ് സ്കൂളിൽ പോകാനായിട്ട്. അപ്പോൾ നമുക്ക് 9, ഇവൻ 8:45 തൊട്ട് 3:30 വരെ ഇവൻ്റെ സ്കൂള്. ചില സ്കൂളുകൾ 8:30 തൊട്ട് 3:15 വരെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയമാണ് ഫ്രീ ആയിട്ടുള്ളത്. ഈ സമയം കഴിഞ്ഞിട്ട് ഇത് ഞാൻ തിരിച്ച് തമ്പുവിനെ വിളിക്കാൻ പോകുന്നതാണ്. ഇവിടെ നമുക്ക് സ്കൂളുകളിൽ ലഞ്ച് ഫ്രീ ആണ്. ബാക്കിയുള്ളതെന്ന് പറഞ്ഞാൽ ഇവർക്ക് ഫോറസ്റ്റ് സ്കൂള്, PE school അങ്ങനെയൊക്കെയുണ്ട്. അതായത് ഫോറസ്റ്റ് സ്കൂള് അവരെ കാട്ടിൽ കൊണ്ടുപോകും. കാട്ടിലെന്ന് പറഞ്ഞാൽ ഇവിടുത്തുള്ള ഈ വുഡ്സിൻ്റെ ഇടയ്ക്ക് കൊണ്ടുപോയി ഓരോ സാധനങ്ങളെ തൊട്ടും ഒക്കെ നമ്മുടെ ഈ ഗുരുകുല വിദ്യാഭ്യാസത്തിൻ്റെ ഒരു വേറൊരു മറ്റൊരു ലെവലാണത്. പിന്നെ PE എന്ന് പറയുമ്പം അവർക്ക് ഫിസിക്കൽ എഡ്യൂക്കേഷൻ കൊടുക്കുന്നത്, പിന്നെ സ്വിമ്മിങ് ഉണ്ട്, പിന്നെ ബൈക്ക് ട്രെയിനിങ് ഉണ്ട് കേട്ടോ. എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ പഠനവും ഇതും തമ്മിലുള്ള വ്യത്യാസം, ഇന്ത്യയിൽ കുറച്ചുകൂടെ അക്കാഡമിക്കാണ്, ഇവിടെ ഇച്ചിരി കൂടെ അവർ സർവൈവലിൻ്റെ ഉള്ള സംഭവങ്ങൾ നടത്താറുണ്ട്. ഇവിടുത്തെ കെട്ടിടങ്ങളൊന്നും വലിയ വലിയ കെട്ടിടങ്ങളോ അങ്ങനെയുള്ള സ്കൂളുകളായിട്ടൊന്നും ഞാൻ കണ്ടില്ല. കൂടുതൽ കളിക്കാനുള്ള സാധനങ്ങൾ, മറ്റുള്ള കുട്ടികളുമായിട്ട് ഇടപെടാനുള്ളത്, എങ്ങനെയാണ് റോഡ് റൂൾസ് പാലിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മൾ കൈൻഡായിട്ട് പെരുമാറേണ്ടത്, പ്ലീസ് സോറിയൊക്കെ എപ്പോഴാണ് ചോദിക്കേണ്ടത്, ഇതൊക്കെ ഇവർ ചെറുപ്പം മുതലേ പഠിപ്പിക്കുന്നുണ്ട്. ക്യൂവിൽ എങ്ങനെ നിൽക്കണം. അതുകൊണ്ടാകാം ഞാനിവിടെ പലപ്പോഴും വളരെ വെൽ ബിഹേവ്ഡ് ആയിട്ടുള്ളവരെയാണ് കണ്ടിട്ടുള്ളത്. കുട്ടികൾ തൊട്ട് പൊതുവെ ബ്രിട്ടീഷുകാർ ഇച്ചിരി കൂടെ പൊളൈറ്റ്നെസ് കാണിക്കുന്നവരാണ് കേട്ടോ. സർക്കാസം അവർക്കുണ്ടെങ്കിലും ഞാൻ ഇപ്പോൾ ഈ കണ്ടുവന്നതിലെല്ലാം അവർ ഇച്ചിരൂടെ പൊളൈറ്റ്നെസ് ഒക്കെ കാണിക്കുന്നവരാണ്. അപ്പം എനിക്കത് തോന്നിയത് കുട്ടിയിലേ അവരെ അങ്ങനെയാണ് ട്രെയിൻ ചെയ്ത് നിൽക്കുന്നത്. റോഡിൻ്റെ നിയമങ്ങൾ എങ്ങനെ പാലിക്കേണ്ടതെന്നൊക്കെയും ഇവരുടെ ടീച്ചർ കൊണ്ടുപോയി ഇവരെ ബൈക്കിൽ കൊണ്ടുപോയി ഇങ്ങനെ കാണിക്കും, ആ ഇതാണ് സീബ്ര ക്രോസ്, ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. തമ്പുവിൻ്റെ മടക്കത്തിൽ Thambu എപ്പോഴും എന്നോട് അവൻ്റെ ക്ലാസ്സിൽ എന്തൊക്കെ നടന്നു എന്നും അവൻ്റെ കുറേ അടുത്ത കൂട്ടുകാരുണ്ട് കേട്ടോ, ആ കൂട്ടുകാരെന്തൊക്കെ പറഞ്ഞു എന്നും ഒക്കെ ഉള്ളത് പറയും. പിന്നെ ഒരു രഹസ്യം പറയും, ഇവൻ്റെ ഒരു ഗേൾ ഫ്രണ്ട് ഉണ്ട്. ഞങ്ങളുടെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം. ഈ ഗേൾ ഫ്രണ്ടിനെ ഞാൻ പിന്നീട് പരിചയപ്പെടുത്തരാം. ഗേൾ ഫ്രണ്ടിൻ്റെ അച്ഛനും അമ്മയ്ക്കും അറിയാം, സ്കൂളിലുള്ള എല്ലാവർക്കും അറിയാം. തമ്പുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഗേൾ ഫ്രണ്ടാണത്. ഭയങ്കര അവൾ ലിറ്റിൽ ചെറീസ് തൊട്ട്, അതായത് ഇവൻ നേഴ്സറി പോകുന്നിടം തൊട്ട് അവരുടെ അമ്മയും അച്ഛനും ഞങ്ങളോട് പ്രത്യേകം ചോദിച്ചു Thambu അവിടെ വരില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. Thambu വന്നു കഴിഞ്ഞ് പിന്നെ അവൻ്റെ കയ്യും കാലും മുഖമൊക്കെ കഴുകി അവൻ്റെ അപ്പയുടെ കൂടെ കുറേ നേരം കളിച്ച് പിന്നെ അവൻ ഡിന്നറൊക്കെ കഴിച്ചു.
കുളിച്ച് ഒക്കെ ബെഡ് ടൈം പോകുന്നതിന് മുമ്പ് ഞങ്ങളിവന് മാക്സിമം സ്ക്രീൻ ടൈം കുറച്ച് കൊടുക്കാറുണ്ട്. കാരണം ഇവൻ ഇച്ചിരി കൂടെ മുന്നായിരുന്ന സമയത്ത് ഇവന് കുറേ സ്ക്രീൻ ടൈം കിട്ടിയിട്ടുണ്ട്. അപ്പം പിന്നീട് ഞങ്ങൾ ഒത്തിരി സ്ക്രീൻ ടൈം കുറച്ചു. ഇപ്പം ഏകദേശം ഒരു അരമണിക്കൂർ തൊട്ട് മുക്കാൽ മണിക്കൂർ വരെ മാക്സിമം. ആൾക്ക് സമയവും കിട്ടാറില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവൻ ബുക്കൊക്കെ വായിക്കും. അതായത് സ്കൂളിൽ നിന്ന് തന്നുവിടുന്ന ബുക്ക് വായിക്കലും ചെറിയ ചെറിയ ഹോംവർക്കുകൾ വല്ലതും കാണും, അതും ചെയ്യലും. പിന്നെ ടാബിൽ അവൻ്റെ ഈ പ്രാക്ടീസ് സെക്ഷനും ഒക്കെയാണ്. ഇവൻ ഈ വായിക്കുന്നതൊക്കെ കേട്ട് വിജൃംഭിച്ച് നിൽക്കുന്ന പോപ്പോയിനെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് പിടിച്ചിട്ടുണ്ട്. എന്ത് തേങ്ങയാടാ നീ പറയുന്നതെന്നുള്ള സംഭവത്തിൽ. ഇതിൽ പലതും അവൻ വായിക്കുന്നതല്ല കേട്ടോ, പല കഥകളും അവൻ തന്നെ ഉണ്ടാക്കി, അതായത് ഈ കഥ അവനറിയാം, അപ്പോൾ അവൻ്റേതായ ഭാഷയിൽ അവൻ പറയും. ഇതാണ് ഇവിടുത്തെ സ്കൂള്. ശരിക്കും ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട് ഇതൊരു നല്ല നല്ല രീതിയാണ് കുട്ടികളെ നമ്മൾ ശരിക്കും എങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പഠിപ്പിക്കേണ്ടതെന്ന്. അപ്പം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബായ്.